സ്കൂളൊക്കെ വിട്ടു വരുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തയ്യാറാക്കി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നമ്മളമ്മമാർ? എങ്കിലിതാട്ടോ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരം. നല്ല പഴുത്തിട്ടുള്ള പഴം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നല്ല പഴുത്ത് കറുത്ത തൊലിയുള്ളതാണെങ്കിലും കുഴപ്പമില്ല, നല്ല പഴുത്ത പഴമാണെങ്കിലാണ് നല്ല ടേസ്റ്റ് വരിക. വീട്ടിലെ അംഗസംഖ്യ അനുസരിച്ചിട്ട് പഴത്തിൻ്റെ അളവും കൂട്ടാട്ടോ. ഞാനിവിടെ ഒരു വലിയ പഴം എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം പഴുത്ത പഴമാണ് കേട്ടോ, നല്ല പഴുത്തല്ല. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി നാല് ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കും. ഓവർ മധുരമൊന്നും ആവശ്യമില്ല, ഏകദേശം ഒരു അഞ്ചാറ് സ്പൂണ് മാത്രം മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റാക്കി അടിച്ചെടുക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയുടെ കൂടെ നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. മാവ് ടൈറ്റായി പോയി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് അല്പം പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ പഴത്തിൻ്റെ അളവ് കൂട്ടുന്നതിനനുസരിച്ച് ഗോതമ്പ് പൊടിയുടെ അളവും കൂട്ടാം. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ വീട്ടിലെ അംഗസംഖ്യ അനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ അളവും കൂട്ടാം. ഞാനിവിടെ എടുത്തിട്ടുള്ള അളവ് കൃത്യമാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും പറഞ്ഞു തരാനില്ല കേട്ടോ. പിന്നെ കയ്യിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റിയിട്ട് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്കും മാറ്റാം. അത് നമുക്ക് ഓരോന്നോരോന്നും ഞാനിവിടെ ബോൾസ് ആക്കിയിട്ടാണ്, പിന്നെ അങ്ങോട്ട് എത്തുമ്പോൾ വേറെ വേറെ ഷേപ്പ് ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മാറ്റിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. എൻ്റെ കണ്ണൊന്ന് മാറിയപ്പോൾ ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു കായപ്പത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. കായപ്പം തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണണം കേട്ടോ. എന്തായാലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.